ഇത്തവണത്തെ പെരുന്നാൾ ഫാമിലി ഏവർക്കും ഫാമിലിയുടെ ആശംസകൾ വെഡിംഗ് സെന്റർ കുന്നമംഗലം വടകര മഞ്ചേരി ുംരൂർ പെരിന്തൽമണ്ണ കണ്ണൂർ കണ്ണൂർ ആറ്റടപ്പായിൽ സംഭവിച്ചത് മുക്കാളിയിൽ സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് മുക്കാളിയിലെ ഏതാനും ചില കുടുംബങ്ങൾ ദേശീയപാത വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി മണ്ണെടുത്തതോടെ ദുരന്ത വക്കിലാണ് ഈ കുടുംബങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കണ്ണൂർ ആറ്റടപ്പ തങ്കേക്കുന്ന് മുട്ടോളംപാറയിൽ ആളുകൾ നോക്കി നിൽക്കെ വീട് തകർന്നു വീണത് അപകടാവസ്ഥയിലായ വീട്ടിൽ നിന്നും ഒരാഴ്ച മുൻപ് കുടുംബം വാടക വീട്ടിലേക്ക് മാറിയിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി ഇതേ സമാന അവസ്ഥയിലാണ് മുക്കാളിയിൽ ദേവരാജനും കുടുംബവും കഴിഞ്ഞ മഴക്കാലത്ത് കുന്നിടിഞ്ഞ് അപകട ഭീഷണിയിൽ ആയതിനെ തുടർന്ന് നാട്ടുകാർ രംഗത്തിറങ്ങിയിരുന്നു തുടർന്ന് കുന്ന് ഇടിയാതിരിക്കാൻ അധികൃതർ സോയിൽ നേരി ചെയ്തിരുന്നു എന്നാൽ ഇത്തരം സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം നടത്തിയ ആറ്റടപ്പയിൽ വീട് തകർന്നതോടെയാണ് മുക്കാളിയിൽ കുന്നുംപുറത്തെ വീട്ടിലെ കുടുംബവും നാട്ടുകാരും ആശങ്കയിലാത് മേലേ മുക്കാളി കൈതോ കുന്നുമ്മൽ ദേവി നിലയത്തിൽ ദേവരാജനും കുടുംബവുമാണ് എന്നീ ഈ ഭീഷണി നേരിടുന്നത് അതേസമയം തൊട്ടടുത്തു തന്നെ പുനത്തിൽ അഭിലാഷിൻ്റെയും സനിലിൻ്റെയും വീട് പണിയും വരുന്നുണ്ട് ആറ്റടപ്പയിലെ വീട് തകർന്ന് കണ്ടതോടെ ഇവരും ആശങ്കയിലാണ് ഇരുപത്തഞ്ച് വർഷം മുന്നേ ഏഹ് ഇവിടെ വീട് ഒരു വീടാണ് ഇരുപത്തഞ്ചു ഈ വർഷത്തോളം ഇവിടെ സ്ഥാപിച്ചിട്ട് ആ സമയത്ത് ഈ ലെവല് ഞങ്ങളിവിടെ നിൽക്കുന്ന ലെവലിലുള്ള റോഡാണിത് ഒരു ഇരുപത്തഞ്ചു മുപ്പത് വർഷം കൊണ്ട് താണിരിക്കുകയാണ് ഇതേമാതിരി ഇതിന്റെ തൊട്ട് മുന്നത്തെ വികസനത്തിന് സമയത്ത് നല്ല സ്ലോപ്പ് ആക്കിയിട്ട് നമുക്ക് വലിയ ഭീതി ഒന്നും ഇല്ലാത്ത രീതിയിലാണ് അവർ കൺസ്ട്രക്ഷൻ ചെയ്തത് നമുക്ക് വലിയ ഭയാനകമായ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു അതിനുശേഷം ഇതിന്റെ ഇപ്പോഴത്തെ വർക്കില് ഇവര് വെർട്ടിക്കലി മുത്തല് ചെത്തി കുറക്കുകയും ഒരു പ്രാവശ്യം കഴിഞ്ഞ മഴ ഓൾറെഡി ഇടിഞ്ഞൊരു സ്ഥലമാണ് ഈ ഈ കാണുന്നത് അതിന്റെ മേലെ അവര് പുതിയ ടെക്നോളജിയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് സോയിൽ നീലിങ് എന്നൊരു പരിപാടിയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് പക്ഷെ അത് ഇപ്പൊ കണ്ണൂരിത്തെ ആ ഒരു ആക്സിഡന്റ് കണ്ടുനോക്കുമ്പോ നമുക്ക് ഒരിക്കലും ധൈര്യത്തോടെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത് അത് അങ്ങനത്തെ ഒരു വർക്കാണ് ഇവിടെ നടന്നിരിക്കുന്നത് അപ്പൊ ഇതിന് ഞങ്ങൾക്ക് എന്തായാലും പറയാനുള്ളത് വെച്ചാല് ഈ വാള് ഞങ്ങൾക്കൊന്ന് പ്രൊട്ടക്ട് ചെയ്ത് തരണം ഒരു കോൺക്രീറ്റ് വാള് നൽകിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയാന്നുള്ളത് എന്നാൽ നമുക്ക് പറഞ്ഞു തരണം കാരണം ഓരോരോ വലിയ മഴയൊക്കെ നമുക്ക് ടെൻഷനാണിത് എപ്പോഴാണ് ഇടിഞ്ഞു വീഴുക ഇടിഞ്ഞു വീഴുക വീട്ടിലേക്ക് വരുന്ന വണ്ടി വരുന്ന വഴിയാണിത് ഒരു കാറ് പോകുമ്പോ തന്നെ അത് മറിഞ്ഞു വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പൊ അത്രയും ഭയാനകമായിട്ടാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത് പക്ഷെ വേറെ വഴിയില്ല ഞങ്ങൾക്ക് വേറെയും പോകാനുള്ള വഴികളൊന്നും ഇല്ല പത്ത് മുപ്പത് വർഷമായിട്ട് ഇവിടെ തന്നെ താമസിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങൾ നാലു പേരുണ്ട് വീട്ടില്